ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഒന്നിച്ചുള്ള ഒരു കോംബോ കളക്ഷൻസ് ആയിട്ട് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഫുൾ വാച്ച് ചെയ്യുക. ഫസ്റ്റ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ വാക്സ് ബിഗോണിയാണ്. 250 രൂപയ്ക്ക് 3 വെറൈറ്റീസാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിലാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോമ്പോസൊക്കെ വരുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ 4 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. 235 രൂപയ്ക്കാണ് ഈ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡയാന്തസിൻ്റെ ഈ ഒരു കോംബോ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ മെലസ്റ്റോമ പ്ലാന്റ്സ് ആണ്. 275 രൂപയ്ക്ക് 3 വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. 3 വെറൈറ്റീസ് കളേഴ്സാണ് 275 രൂപയ്ക്ക് വരുന്നത്. ഒന്നൊരു വൈറ്റും അതുപോലെ തന്നെ പിങ്കും പിന്നെ ഒരു വരുന്നത് വയലറ്റ് കളറുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ജെറേനിയം പ്ലാന്റ്സ് ആണ്. ന്യൂ സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഹാങ്ങിങ്ങിന് വരുന്നത് 540 രൂപയാണ്. 5 വെറൈറ്റീസാണ് ഹാങ്ങിങ്ങിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് ഒരുപാട് വെറൈറ്റീസ് തപ്പി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഹാങ്ങിങ്ങിന് പറ്റിയൊരു വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു ഹാങ്ങിങ് ജെറേനിയം എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയത്തിൻ്റെ 5 വെറൈറ്റീസാണ്. ഹാങ്ങിങ് അല്ലാത്ത പ്ലാന്റ്സാണ്. 495 രൂപയ്ക്കാണ് ഈ ഒരു 5 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റത്തെ ഹാങ്ങിങ് ആണ്, 5 വെറൈറ്റീസാണ്. ഇത് സാധാ ടൈപ്പാണ്, അതിന് 5 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 495 രൂപയ്ക്കാണ് ഈ ഒരു 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള സാധാ ടൈപ്പ് ജെറേനി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് എല്ലാവരും ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഡാലിയ ചെടിയാണ് കേട്ടോ. 390 രൂപയ്ക്കാണ് ഡാലിയയുടെ 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ വരുന്നത്. സോറി, 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ വരുന്നത്. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡാലിയ പ്ലാന്റ്സ് മുട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ്സ് ആണ്. ഒരുപാട് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫസ്റ്റത്തെ വരുന്ന മൊത്തം കേട്ടോ. 295 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് പെറ്റൂണിയയുടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പെറ്റൂണിയ പ്ലാന്റ്സ് നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് അറിഞ്ഞിട്ട് വേണം നിങ്ങളിത് കളക്ട് ചെയ്യാൻ കേട്ടോ. ഒരുപാട് വെയിൽ പറ്റില്ല ഈ ഒരു പ്ലാന്റിന് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വിങ്ക പ്ലാന്റ്സ് ആണ്. 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 300 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന വെറൈറ്റീസ് എന്ന് പറയുന്നത് 5 വെറൈറ്റീസ് കളേഴ്സാണ് ഈ ഒരു 300 രൂപയ്ക്ക് വരുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ വിങ്ക പ്ലാന്റ്സിൻ്റെ 5 വെറൈറ്റീസ് റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക.
ന്യൂ സ്റ്റോക്ക് വന്ന കളക്ഷൻസിൽ വരുന്ന ഒരു കുറച്ച് വെറൈറ്റീസ് ആണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇത്രയും വെറൈറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 10 വെറൈറ്റീസ് 260-നും 12 വെറൈറ്റീസ് 280 രൂപയ്ക്കാട്ടോ കൊടുക്കുന്ന. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ മൊത്തം കാണിച്ചിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലയാണ്. 3 വെറൈറ്റീസ് ആണ്. വൈറ്റ്, റെഡ്, പിങ്ക് എന്നീ കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റീസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 330 രൂപയാണ്. ബേബി പിങ്ക് ആണ് കേട്ടോ വരുന്നത്, പിങ്ക് കളറിലുള്ളത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റൊസീഡ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 320 രൂപയ്ക്കാണ് റൊസീഡയുടെ 3 വെറൈറ്റീസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അതായത് വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് ഈ ഒരു 3 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള റൊസീഡ പ്ലാന്റ്സ് വരുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന 10 വെറൈറ്റീസാണ്. മിക്സ് ആയിട്ട് കൊടുക്കുന്ന 10 വെറൈറ്റീസാണ് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസ് മിക്സഡ് ആയിട്ട് കൊടുക്കുന്ന 10 വെറൈറ്റീസാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊരുപാട് കളക്ഷൻസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വെറും 300 രൂപയ്ക്കാണ് 10 വെറൈറ്റീസ് വരുന്നത്. ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടികളും കൂടിയാണ് കേട്ടോ ഈ ഒരു 300 രൂപേൻ്റെ. കാറ്റ്ക്ലോ, ട്രംപറ്റ്, മെക്സിക്കൻ ഫ്ലെയിം, കോഞ്ചിയ, അതുപോലെ തന്നെ മണിമുല്ല, ലെമൺ വൈ, പെട്രിയുടെ 2 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. പെട്രിയുടെ വേറൊരു ഇനം തന്നെയാണ് കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റും കേട്ടോ, ഒരു പിങ്ക് കളറിൽ വരുന്നത്. പെട്രിയുടെ വൈറ്റും അതുപോലെ തന്നെ പർപ്പിൾ കളറാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. എസ്റ്റർഡേ ടുഡേ, ഗാർലിക് വൈൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 10 വെറൈറ്റീസാണ് വെറും 300 രൂപയ്ക്കാണ് കേട്ടോ, നല്ല ലാഭത്തിലാണ് കൊടുക്കുന്നത്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ്. 370 രൂപയ്ക്ക് 9 വെറൈറ്റീസ് ആട്ടോ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കളക്ട് ചെയ്യുന്നൊരു ചെടിയാണ് കേട്ടോ. ഒരുപാട് പേര് ഈ ഒരു പ്ലാന്റ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയും കൂടിയാണ്. 240 രൂപയ്ക്ക് നമ്മുടെ ഹൈഡ്രാഞ്ചയുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. 5 വെറൈറ്റീസ് കളേഴ്സിലാണ് ഈ ഒരു കോംബോ വരുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. പെട്ടെന്ന് തന്നെ വളർന്നോളും കേട്ടോ, ഹൈബ്രിഡ് ആയതുകൊണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. 285 രൂപയ്ക്ക് 10 വെറൈറ്റീസ് ആണ് കേട്ടോ ഫിറ്റോണിയൻ്റെ വരുന്നത്. ഒരുപാട് റേറ്റ് കൂടുതൽ കാരണം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റാത്ത ഒരുപാട് കളക്ഷൻസ് ഇതാ ഒരുപാട് റേറ്റ് കുറവിൽ കൊടുക്കുന്ന ഒരു ചാനലും കൂടിയാണ് നമ്മുടെ കേട്ടോ. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. 310 രൂപയ്ക്ക് 5 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കോംബോ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെടിയും കൂടിയാണ്. നല്ല വളർത്തിയെടുക്കാൻ സിമ്പിളായിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. 4 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ടൊന്ന് നനച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. പ്ലാന്റ് ഫ്ലവറോട് കൂടി തന്നെയാണ് കളക്ട് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് കിട്ടിയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ്. ഒരുപാട് ആൾക്കാർ കളക്ട് ചെയ്തിട്ടുള്ള ഒരു ചെടിയാണ് നമ്മുടെ കയ്യിൽ നിന്ന്.
ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഡിസംബർ മാസത്തിൽ ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു ചെടിയാണ്. ഡിസംബറിലും നവംബറിലുമായിട്ട് ഈ ഒരു ടൈമാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വാങ്ങിച്ച് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. തണുപ്പ് ഒരുപാട് ആവശ്യമുള്ളൊരു പ്ലാന്റും കൂടിയാണ്. എന്നാൽ വേനൽക്കാലത്തും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ആയിട്ട് തരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. രണ്ട് കാലാവസ്ഥയിലും വളരുന്നൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ് കേട്ടോ വരുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ ഹാങ്ങിങ് വെറൈറ്റീസാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 5 വെറൈറ്റീസാണ് ഇതിൽ വരുന്നത്. 230 രൂപയ്ക്കാണ് ഈ ഒരു 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓരോ പ്ലാന്റും വ്യത്യസ്തമായിട്ടുള്ള സൈസിലാണ് കേട്ടോ വരുന്നത്. ഒരേ സൈസിലല്ല, ഒരു സൈസ് മാത്രമേ നമ്മളിതിൽ കാണിച്ചിട്ടുള്ളൂ. ഓരോ പ്ലാന്റും വ്യത്യസ്തമായിട്ടുള്ള ലീഫും വ്യത്യസ്ത ഫ്ലവറോട് കൂടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. അസേലിയയുടെ സ്മോൾ സൈസ് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്നു. ഇതിപ്പോൾ വരുന്ന വലിയ സൈസിലുള്ള പ്ലാന്റ് ആണ്. 560 രൂപയ്ക്കാണ് ഈ വലിയ സൈസിലുള്ള പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിയയുടെ വലിയ സൈസിലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇനി വരുന്നത്. 420 രൂപയ്ക്കാണ് ചെറിയ സൈസിലുള്ള പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് വെറൈറ്റീസ് കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ മൊത്തം കാണിച്ചിട്ടുള്ളത്. ഒപ്പം റീസ്റ്റോക്ക് ചെയ്ത 6ഓ 8ഓ കോംബോകളും നമ്മുടെ കയ്യിൽ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പ്ലാന്റ്സിൻ്റെ എല്ലാ സ്റ്റോക്കും നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ അത് കിട്ടുന്ന ടൈമിൽ പരമാവധി പ്ലാന്റ്സ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും വേണമെങ്കിൽ ഇത് സ്റ്റോക്ക് ഔട്ട് ആവുന്നൊരു ചെടികളും കൂടിയാണ് ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന വെറൈറ്റീസ് എല്ലാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ.